ഈ സാൽമാൻഡർ ബീറ്റ പെയറിനെ ഒരു നാച്ചുറലായിട്ട് വെള്ളം നിൽക്കുന്ന ഒരു തോട്ടിലേക്ക് കൊണ്ട് വിടാൻ പോവാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയില്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനെ ഒന്ന് ഇറക്കി വിടുകയാണ്. അപ്പോൾ ഇതിനൊപ്പം തന്നെ നമുക്ക് ഫീമെയിലിനും കൂടെ വിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം മെയിലിനെ ഇറക്കിയിട്ടുണ്ട്, രണ്ടാമത് ഫീമെയിലിനെയും കൂടെ വിടുകയാണ്. അപ്പോൾ നമ്മൾ ഫീമെയിലിനെയും ഇതിനകത്ത് തന്നെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം വെള്ളം നിൽക്കുന്ന ഒരു സ്പേസാണ്. അപ്പോൾ ഈ ഇറക്കിയപ്പോൾ തന്നെ ഇതാ മെയിൽ ഫീമെയിലിനെ ഇപ്പം തന്നെ ഇതാ ചേസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ളൊരു സെറ്റപ്പിൽ ഇവർ ബ്രീഡാവുമെന്ന് അറിയണം. ഇവർ ബ്രീഡാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ആ ഒരു നാച്ചുറൽ സെറ്റപ്പ്, ഇവിടെ ഒരു വെള്ളം, എപ്പോഴും വെള്ളം ഉണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലെ കുറച്ച് വെള്ളം, അതുപോലെ പ്ലാന്റ്സ് ഉണ്ടാവും, മണ്ണുണ്ട്, മണ്ണിലാണ് ഈ വെള്ളം നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. ഇപ്പോൾ ഇതാ മെയിൽ വീണ്ടും ഫീമെയിലിനെ ഇതാ ചേസ് ചെയ്ത് പോവാണ്. വേറെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ കുറച്ച് വ്യക്തത കുറവുണ്ട്, കാരണം ആ ഒരു സ്പേസ് അങ്ങനെയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് എന്താ പറയുക, മണ്ണിൽ വളരുന്ന പ്ലാന്റ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ വിരകളുണ്ട്. അങ്ങനെ എന്താ നാച്ചുറലായിട്ട് എന്തുണ്ടോ അതൊക്കെ എവിടെയുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് നേരത്തേക്ക് ഇവരെ ഹൈഡായിരിക്കുകയാണ്. ഇതാ ഫീമെയിലിനെ വീണ്ടും കാണുന്നുണ്ട്. മെയിലിനെ ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല, ഫീമെയിലിനെ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് വീണ്ടും. ആ മെയിലിനെയും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ടും രണ്ട് സ്പേസിലാണ്. എന്തായാലും ഇവർ ബ്രീഡാവുമോ ഇല്ലയെന്ന് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ.